മൂന്ന് വർഷം മുമ്പ് തിരുവനന്തപുരം പേയാട് തിരുമല ഭാഗങ്ങളിൽ സ്ഥലം വാങ്ങിയിരുന്നതിൻ്റെ ഇരട്ടി വിലയാണ് ഇന്ന് നമ്മളവിടെ ഒരു സ്ഥലം വാങ്ങാൻ പോയി കഴിഞ്ഞാൽ. ആ ഒരു കണ്ടീഷനിലാവും നമുക്ക് ഈ ഒരു ലൊക്കേഷനും. കാരണം പേയാട് നിന്ന് പെട്ടെന്നെത്താം, തിരുമലയിൽ നിന്ന് പെട്ടെന്നെത്താം, മലയൻകീഴിൽ നിന്ന് പെട്ടെന്നെത്താം. നമുക്ക് എൻ എച്ചിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാപ്പനംകോടെന്നോ വെള്ളയാണിന്നോ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഈസിലി വന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇവിടെ സ്ഥലത്തിൻ്റെ ഒരു വിലക്കുറവ് വീടിൻ്റെ പൊലിപ്പിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് ആഡംബര രീതിയിൽ വലിയൊരു വീടാണ്. ടോട്ടലായിട്ട് അഞ്ച് സെൻറ്റിനടുത്ത് വരുന്ന പ്രോപ്പർട്ടിയാണ്. അതിനകത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂം വീടാണ്. നമുക്കിത് നല്ലൊരു റേറ്റിന് വാങ്ങാം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്ക് ആ സ്ഥലത്തിന് വില കുറച്ച് കിട്ടുന്നത് കൊണ്ട് തന്നെ അത്രയും പൈസ നമുക്ക് വീടിന് വേണ്ടി മുടക്കാൻ സാധിക്കും. ആ രീതിയിൽ വലിയൊരു വീടാണ്. തമ്പാനൂർ എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂറിനകത്തുള്ള ഡ്രൈവിലൂടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. തമ്പാനൂരിൽ നിന്ന് കൺ കറക്റ്റായിട്ട് ഒരു പന്ത്രണ്ട് കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ഡിസ്റ്റൻസ് വരുന്നത്. ഈ സ്ഥലം വരുന്നത് പൊറ്റയിലാണ്. പൊറ്റയിൽ ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്തായിട്ടാണ് നമുക്ക് ഈ ഒരു വില്ല പ്രോജക്റ്റ് വരുന്നത്. അതിനകത്താണ് ഈ ഒരു വീടുള്ളത്. നമുക്ക് അതിൻ്റെ ചുറ്റുവട്ടം ഒന്ന് ആദ്യം കണ്ടതിന് ശേഷം വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാ ഇവിടെ വലിയൊരു ഗേറ്റും കൊടുത്തിട്ടുണ്ട്, നമുക്കൊരു ചെറിയൊരു ഗേറ്റും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ചെറിയ ഗേറ്റ് വഴി വീട്ടിലെ അത്യാവശ്യം അകത്തേക്ക് പോകുമ്പോൾ അതുവഴി പോവാം. കാറ് കയറണമെന്നുണ്ടെങ്കിൽ ഈ ഗേറ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ മതി. ഇവിടെയായിട്ട് കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഇതിനകത്തെല്ലാം തന്നെ നമുക്കിതുപോലുള്ള ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അലങ്കാര ലൈറ്റുകൾ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മുടെ ഒരു വർക്ക് ഏരിയ സ്പേസ് ആണ് കേട്ടോ. കിച്ചൺ പോകെ നമുക്ക് പുറത്തേക്ക് ഇറക്കി വർക്ക് ഏരിയ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഉള്ളിലൂടെ ചെന്നതിന് ശേഷം കാണിച്ചു തരാം. വാ. വീടിന് മുൻവശത്ത് നോക്കുവാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ നമുക്ക് ഗാർഡൻ ചെയ്യാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഓൾറെഡി ചെടിയെല്ലാം വെച്ച് പിടിച്ച് വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെ ആയാലും ചെറിയൊരു പാമൊക്കെ വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. വീടിൻ്റെ വലത് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെയും അതുപോലെ തന്നെയാണ്. നമുക്ക് കിട്ടുന്ന സ്പേസുകളിലെല്ലാം മണ്ണ് അങ്ങനെ തന്നെ നിലനിർത്തി നമുക്ക് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്ന രീതിയിൽ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ഇവിടേക്കുള്ള വീടുകളെല്ലാം ഓൾറെഡിയൊക്കെ പോയി പലതിലും താമസമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ബാക്ക് യാർഡിൽ ഇതാ ഈ രീതിയിൽ സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് തുണി അലക്കാനുള്ള കല്ലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഭാഗത്താണ് വരുന്നത്. ഇനി നമുക്ക് വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വാ. ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് എൻട്രി വരുന്നത്. മുൻവശത്തുള്ള വാതിൽ, അതുപോലെ തന്നെ ജനൽ, ഇതിൻ്റെ ഷട്ടറെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ വാതിൽ വന്നിട്ട് ഒരു ഇരു പാളികളിലായിട്ടാണ് വാതിൽ വരുന്നത്. നമുക്ക് ദാ ഈ ജനലുകളുടെ എല്ലാം കട്ടള വരുന്നത് ആഞ്ഞിലിയിലാണ് കേട്ടോ. നമുക്ക് ഉള്ളിലേക്കുള്ള വാതിലിൻ്റെ എല്ലാം വർക്ക് വരുന്നത് ആഞ്ഞിലിയും മഹാഗണിയിലുമാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പം തന്നെ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് സ്പേസ് കിട്ടും. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ടി വി യൂണിറ്റ് വെക്കാവുന്ന രീതിയിൽ വർക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ആ രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാ ജനലുകളിലും ഇതുപോലെ ബ്ലൈൻഡ്സ് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. സീലിങ്ങിലേക്ക് നോക്കി പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഒത്തിരി അധികം ആഡംബര വർക്കുകൾ നമുക്കതിനകത്ത് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ലിവിങ് ഏരിയ ആണ്. ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും.
ഈ ഡൈനിങ് ഏരിയ ഇരുന്നാലും ടി വിയിലേക്ക് ഒരു വിസിബിലിറ്റി കിട്ടും. ഇവിടെ ചെറിയൊരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഷോക്കേസായിട്ടൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള സ്പേസ് ആ ഒരു പാർട്ടിഷനിൽ കിട്ടുന്നുണ്ട്. ആ പാർട്ടിഷൻ നമുക്ക് ഓവർ ഹെഡായിട്ട് ഇങ്ങനെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഈ സൈഡിലും നമുക്ക് ആ ഒരു പാർട്ടിഷൻ വരുന്നുണ്ട്. അതിനകത്ത് സി എൻ സി കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു ഡിസൈൻ വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഒത്തിരിയധികം ചുമരുകളിൽ ഈ രീതിയിലൊരു ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് വേറൊരു പുതിയൊരു മെറ്റീരിയലാണ് കേട്ടോ, അത് വെച്ചിട്ടാണ് ഈ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ. അത് നമുക്ക് കുറേ ചുമരുകളിൽ ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാ ഇവിടെ ആയിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ ഓൾറെഡി ചിമ്മിനി എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കാണാം. എല്ലാം തന്നെ മറൈൻ പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഈ രീതിയിലുള്ള വർക്കുകൾ ചെയ്തിട്ടുള്ളത്. ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ്. മേളിലേക്ക് നോക്കി, ഇങ്ങനെ കുറേ അധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. സ്ലാബിൻ്റെ അടിയിലേക്ക് നമുക്ക് ഈ പുള്ളോട്ട്സ് ഒക്കെ നോക്കി നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മുടെ കിച്ചണിനകത്തുള്ള മോഡുലാർ കിച്ചണിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് പുറത്തേക്ക് വരുന്ന ഒരു വർക്ക് ഏരിയയാണ്. നമ്മുടെ ആ കിച്ചണിൻ്റെ അത്രയും തന്നെ സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് സ്ലാബ് ചെയ്ത് നീറ്റാക്കി അതിൻ്റെ മേളിൽ ഗ്രാനൈറ്റ് ആണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു സിങ്കെല്ലാം കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ നമുക്ക് മുൻവശത്തേക്കും അതുപോലെ പിൻവശത്തേക്ക് ഇറങ്ങാനുള്ള വാതിലും കൊടുത്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മേളത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. താഴത്തെ നിലയിൽ ആദ്യത്തെ ബെഡ്റൂം ദാ ഇതാണ്. ഇതിൽ ഇവിടെയായിട്ട് നമുക്ക് കട്ടിലിടാൻ സാധിക്കും. കബോർഡ് ചെയ്തിട്ടുണ്ട്. കബോർഡിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ കൊള്ളാം അല്ലേ, നല്ല നീറ്റായിട്ട്. ഇത് വന്നിട്ടൊരു ഗ്രേ കളറും ഇതൊരു ഐവറി തീമിലുമാണ് ഈ ഒരു കളർ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. ഇതും രസമായിട്ടുണ്ട്. നമുക്കതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു വർക്ക് ടേബിൾ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇരുന്ന് ലാപ്ടോപ്പൊക്കെ വെച്ച് വർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ ഒരുക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെ ആയിട്ടൊരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് വരുന്നത് ജോൺസന്റെ ഫിറ്റിങ്സ് ആണ് സാനിറ്ററി വെയർ ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ദേ ഈ വാതിൽ നോക്കി, ഇതെല്ലാം വന്നിട്ട് നമുക്ക് മഹാഗണിയിലാണ് ഈ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. അതിലിങ്ങനെ ഒരു എലമെന്റ്സ് കൂടെ കൊടുത്തപ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ആ രീതിയിലാണ് വാതിൽ ചെയ്തിട്ടുള്ളത്. നമുക്ക് കയറി വരുമ്പോഴത്തേക്കും ഒരു ചുമരിൽ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കളർ തീമാണ് കൊടുത്തിട്ടുള്ളത്. സീലിങ്ങിൽ നോക്കി, സീലിങ്ങിൽ ലൂവേഴ്സ് ഒക്കെ കൂടെ വെച്ചിട്ടാണ് നമുക്ക് ആ ഒരു സീലിങ്ങിലെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെയായിട്ടൊരു മൂന്ന് പാളിയിലെ കബോർഡ് കാണാം. അതിൻ്റെ ഈ സൈഡിലായിട്ട് നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കിട്ടുന്നുണ്ട്. അതുപോകെ നമുക്ക് ദാ ഈ ഒരു ഡ്രസ്സിംഗ് ടേബിൾ, അതിൻ്റെ താഴെ സ്റ്റോറേജ് ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ്. ക്ലോസറ്റ് വരുന്നത് ജോൺസന്റെ ക്ലോസറ്റ് ആണ്. അതുപോലെ നമുക്ക് വാഷ് ബേസിൻ വരുന്നത് സുമാനിയുടെ വാഷ് ബേസിനാണ് വെച്ചിട്ടുള്ളത്.
നമുക്ക് സ്റ്റെയർ കയറി വരുമ്പോൾ ഈ ഡബിൾ ഹൈറ്റിൽ നേരത്തെ കാണിച്ചതുപോലത്തുള്ള ഒരു ടെക്സ്ചർ വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഒരു തുറക്കാവുന്ന ഒരു ജനലുണ്ട്. ഇതാ ഈ ഇത് നോക്കിയേ, നമുക്ക് സ്റ്റീൽ റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനകത്ത് ഗ്ലാസ് കൂടെ വെക്കാനുണ്ട് കേട്ടോ. ഗ്ലാസ് ഇപ്പം നിലവിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്ത് നീറ്റാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ട്. കയറി വരുമ്പോൾ തന്നെ നല്ല വിശാലമായിട്ടുള്ള അടുത്തൊരു ലിവിങ് സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് സീലിങ്ങിൽ ഒത്തിരിയധികം വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാ ഇവിടെ ടി വിയുടെ നമുക്ക് കേബിൾ ലൈനെല്ലാം കൊണ്ടുവരാനുള്ള പ്രൊവിഷൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കൊരു ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇത് നമ്മുടെ ഒരു ഫാമിലി സ്പേസ് ആയിട്ടൊക്കെ ഇതാ ഇവിടെ ഇനി ഒരു സോഫയൊക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഫാമിലി സ്പേസ് ആയിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്കിതാ ഈ ഒരു ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഈ രണ്ട് റൂമും നമ്മൾ താഴത്തെ നിലയിൽ കാണിച്ച കണക്ക് സിമിലർ ആയിട്ടുള്ള ലേഔട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ദാ ഇതുപോലെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ബാക്കി എല്ലാം സിമിലർ ആണ് കേട്ടോ. താഴെ കാണിച്ച രണ്ട് ബെഡ്റൂമിൻ്റെ അതേ ലേഔട്ടിലാണ് ചെയ്തിട്ടുള്ളത്. കബോർഡുണ്ട്, നമ്മുടെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇത് നമ്മുടെ മേളത്തെ നിലയിൽ, അതായത് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. താഴെ കണ്ട അതേ ഡിസൈനാണ്. നമുക്ക് ആ സീലിങ്ങിലുള്ള ആ ലൂവ വർക്കുകൾ മാത്രം നമുക്കിപ്പോൾ കാണാനില്ല, ബാക്കിയെല്ലാം ഉണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഇതുപോലെ ഒരു സ്റ്റോറേജ് ആണ് ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ ഡ്രസ്സിംഗ് ടേബിൾ വന്നിട്ട് ഈ ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. സാധാരണഗതിയിൽ ഒരു ഓപ്പൺ ടെറസായിട്ട് വിടാവുന്ന ഒരു സ്പേസും കൂടെ റൂം ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് ഒരു ബെഡ്റൂം ആക്കി എടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് വീട്ടിൽ കൂടുതൽ മെമ്പേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് എല്ലാവർക്കും ഓരോ റൂം കിട്ടുന്ന രീതിയിൽ സ്പേഷ്യസ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു വീട് ചെയ്തിട്ടുള്ളത്. ഞാൻ നമ്മുടെ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഇതുപോലൊരു വീട് നമ്മൾ പേയാടോ അല്ലെങ്കിൽ തിരുമലയോ ആ ഭാഗങ്ങളിലൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്നേകാല് ഒന്ന് മുപ്പത് ആ റേഞ്ചിലുള്ള പ്രൈസ് കൊടുക്കേണ്ടതായിട്ട് വരും. നമുക്ക് ഈ ഒരു വീടിന് കേവലം തൊണ്ണൂറ് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു പ്രൈസ് അല്ലേ? നമുക്കിതാ ഈ ഒരു ബാൽ റൂമിൽ നിന്ന് ഇങ്ങനെ ഒരു ബാൽക്കണി ആക്സസും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബാൽക്കണി എന്നുള്ള വ്യൂ നോക്കിയേ. ഇത് ഇവിടെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതായി വേറെയും പ്ലോട്ടുകളൊക്കെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇവിടെ എല്ലാം വീടുകളാവുന്നതിനനുസരിച്ചിട്ട് ഇവിടുത്തെ പ്രൈസ് റേഞ്ച് നല്ലതുപോലെ മാറുന്നുണ്ടാവും. നല്ലൊരു ഡിമാൻഡിങ് ലൊക്കേഷനായി മാറുകയും ചെയ്യും. ശരിക്കും നമ്മൾ സിറ്റിക്കകത്ത് വാങ്ങുന്നതിനെക്കാട്ടും അപ്രീസിയേഷൻ എപ്പോഴും സിറ്റിയുടെ ഔട്ട്സ്കേർട്സിൽ വാങ്ങിയിടുന്നതാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞതല്ല, വേറെ പല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ പറഞ്ഞൊരു കാര്യമാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സിറ്റിക്കകത്ത് പത്ത് ലക്ഷം രൂപയുടെ ഒരു വസ്തു വാങ്ങി ഒരു രണ്ട് വർഷം കഴിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുക്കാൻ സാധിച്ചേക്കും. പക്ഷേ നമ്മളിവിടെ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ വസ്തു വാങ്ങി ഈ ഈ പറഞ്ഞതുപോലെ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് നമ്മൾ വിൽക്കുന്ന സമയത്ത് അതിനും കിട്ടും ചിലപ്പം മൂന്നോ നാലോ ലക്ഷം രൂപ അധികം കിട്ടുന്നുണ്ടാവും. അപ്പോൾ നമുക്കതിൻ്റെ ഒരു പെർസെൻറ്റേജ് കണക്ക് നോക്കുമ്പോഴത്തേക്കും കൂടുതലായിട്ട് നമുക്കൊരു വിലയിൽ മാറ്റം ഉണ്ടാവുന്നത് ഔട്ട്സ്കേർട്സിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഭാഗങ്ങളിലൊക്കെ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലായി തന്നെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവും കേട്ടോ. നമുക്കിവിടെ നിന്ന് സിറ്റിയിലേക്ക് ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷൻ കൂടെയാണ്. ഇതാ ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ബാൽക്കണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതാ ഈ വീടിൻ്റെ ഫ്രണ്ട് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും സ്പേഷ്യസ് ആയിട്ടാണ് നമ്മുടെ ബാൽക്കണി വരുന്നത്. ദാ ഇത്രയും ലെങ്തിൽ നീളത്തിനൊരു ബാൽക്കണി. ഓപ്പോസിറ്റുള്ള വീടുകളൊക്കെ നോക്കിയേ, എല്ലാ വീടുകളും നല്ല ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുള്ള വീടുകളാണ്. അങ്ങനെ ഒരു ലൊക്കേഷനിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയും വരുന്നത്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ഏകദേശം അഞ്ച് സെന്റിനെക്കാട്ടും കുറച്ചൊന്ന് കുറവുണ്ട്. അതായത് നാല് തൊള്ളായിരത്തി എൺപത് അത്രയാണ് നമുക്കിതിനകത്ത് ലാൻഡ് ഏരിയ വരുന്നത്. വീട് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂം വീടാണ്. മിസ്സാക്കല്ലേ, നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.